മധുവിധു കഴിഞ്ഞ് അനുവും നിഖിലും തിരികെ വരുന്നതും കാത്ത് പിറന്നാൾ ആഘോഷിക്കാൻ തയ്യാറെടുപ്പുകൾ തീർത്ത നടി സയന അറിഞ്ഞത് അനുവിന്റെയും നിഖിലിന്റെയും വിയോഗ വാർത്ത. അപ്രതീക്ഷിത നഷ്ടത്തിൽ ഹൃദയം തകർന്ന് സീരിയൽ താരം സയന കൃഷ്ണ. കണ്ണു നിറയ്ക്കുന്ന സയനയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെ: ചേച്ചിമുത്തേ എന്നുള്ള വിളി ഇനി കേൾക്കാനാകില്ലല്ലോ മോളെ. ഇന്ന് നിനക്കുള്ള പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എങ്ങനെ നൽകണം? 8 വർഷം കാത്തിരുന്ന് സ്വന്തമാക്കിയ പ്രണയവുമായി നീ യാത്രയായപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് കളങ്കമില്ലാത്ത നിന്റെ സൗഹൃദമാണ് അനുക്കുട്ട. വളരെ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് സമ്മാനിച്ചത് എന്നും ഓർമ്മിക്കപ്പെടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ്. ശപിക്കപ്പെട്ട ഈ പകൽ സമ്മാനിച്ചത് തീരാ ദുഃഖവും. നിന്റെ കരുതലും സ്നേഹവും എന്നും എൻ്റെ ഹൃദയത്തിൽ ജീവിക്കും. നീ തന്നുപോയ സ്നേഹത്തിന് നന്ദി. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇങ്ങനെയാണ് സീരിയൽ താരം സയന കൃഷ്ണ അനുവിൻ്റെ വിയോഗത്തിൽ ഏറെ സങ്കടത്തോടെ കുറിച്ചത്. 8 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു അനുവും നിഖിലും തമ്മിലുള്ള വിവാഹം. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കി. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോകുവാൻ ഇരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായ പരിചയമുണ്ട്. രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരേ ഇടവകക്കാരുമാണ്. മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവും സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസം പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ച് ദുരന്തമുണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞക്കല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അപകടത്തിൽ മരിച്ചു. നവംബർ 30-നായിരുന്നു ഇരുവരുടെയും വിവാഹം. മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞെത്തിയ ദമ്പതികളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടം. തിങ്കളാഴ്ചയാണ് ദമ്പതികൾ മലേഷ്യയിലേക്ക് പോയത്. നവംബർ 30-ന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്.